ഇന്നലെ രാത്രി 12:30-ഓടെയാണ് കല്ലേറുണ്ടായത്. ചാത്തമംഗലം കൂളിമാടിന് സമീപമുള്ള പറയങ്ങാട്ട് ഫ്യുവൽസിന്റെ പെട്രോൾ പമ്പിലാണ് ആക്രമണം നടന്നത്. പമ്പിൽ നിർത്തിയിട്ടിരുന്ന ടാങ്കർ ലോറിയുടെ സൈഡ് ഗ്ലാസ് ആണ് എറിഞ്ഞുടച്ചത്. 12:30-ഓടെ പെട്രോൾ പമ്പിന് മുന്നിലെത്തിയ ആൾ പമ്പിന് നേരെ കല്ലെറിയുന്നതാണ് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞത്. 12:30-ഓടെ പെട്രോൾ പമ്പിന് മുന്നിലെത്തിയ ആൾ പമ്പിന് നേരെ കല്ലെറിയുന്നതാണ് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞത്. ഈ കല്ല് ചെന്ന് വീണത് പെട്രോൾ പമ്പിന്റെ സൈഡിൽ നിർത്തിയിട്ട ടാങ്കർ ലോറിയുടെ സൈഡിലെ കണ്ണാടിയിലാണ്. സംഭവ സമയത്ത് മൂന്ന് ജീവനക്കാരായിരുന്നു പമ്പിലുണ്ടായിരുന്നത്. ഇവർ പുറത്തിറങ്ങുമ്പോഴേക്കും അക്രമി ഓടി രക്ഷപ്പെട്ടു. ആക്രമണത്തെ തുടർന്ന് ഇന്ന് വൈകുന്നേരം മാവൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തി CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.
12:30 മണിയോടെയാണ് നമ്മുടെ പമ്പിലേക്ക് ഒരാൾ കയറി വരികയും പെട്ടെന്ന് ഒരു കല്ലെടുത്തിട്ട് പമ്പിലേക്ക് എറിയുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ലോഡിന് പോകാൻ വേണ്ടിയിട്ട് ടാങ്കർ റെഡിയാക്കി വണ്ടീന്റെ പമ്പിന്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടാങ്കറിന്റെ ഗ്ലാസ്സിന് കൊണ്ട് ഗ്ലാസ് പൊട്ടി വീഴുകയുണ്ടായത്. പമ്പിൽ ആകെ മൂന്ന് ജീവനക്കാർ ആ സമയത്തുണ്ടാവും. രാത്രി മൂന്ന് ജീവനക്കാരെയാണ് നമ്മൾ പമ്പിൽ വെക്കൽ. അപ്പോൾ ഇത് പെട്ടെന്ന് എറിഞ്ഞ് പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ തന്നെ സംഭവം നടന്ന സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാവൂർ CI അപ്പോൾ തന്നെ സ്ഥലത്തെത്തുകയും ഒന്ന് സ്ഥലം സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ പോയിട്ട് റിട്ടൺ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്.
പെട്രോൾ പമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കൂളിമാട് അങ്ങാടിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു.
നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? ഇന്നലെ പാതിര നേരത്ത്, ഇന്നലെ പാതിര നേരത്ത്, ഇന്നലെ പാതിര നേരത്ത്, ഇന്നലെ പാതിര നേരത്ത് കൂളിമാട്ടെ petrol pump.